ബിയർ എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം വരുന്നവരാണ് പലരും. ഒരു പരിധിയിൽ അധികം മദ്യപിക്കുന്നവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന പ്രയോഗമാണ് മദ്യത്തിൽ കുളിക്കുക എന്നത്. പറഞ്ഞു പറഞ്ഞ് അതങ്ങ് സത്യമാവുകയാണ്. അതെ, ലോകത്തിന്റെ പല ഭാഗത്തും ബിയർ സ്പാ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ബിയറിൽ കുളി. അതെ, അതുതന്നെ. കേട്ടാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിലും സംഗതി സത്യം തന്നെയാണ്. യുകെയിലെ സ്പാകളിലാണ് ഇപ്പോൾ beer bathing ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത്. കൂണുകൾ മുളച്ചു പൊന്തും പോലെയാണ് beer bathing സ്പാ സെന്ററുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. The Norfolk Mead Boutique Hotel യുകെയിലെ ആദ്യത്തെ ബിയർ സ്പാ തുറന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കാൻ ഈ ബിയറിലുള്ള കുളിക്ക് സാധിക്കുമെന്നാണ് ഹോട്ടൽ പറയുന്നത്. വലിയൊരു ബിയർ ടബിൽ ബിയറുള്ള മുങ്ങിക്കുളി, അതാണ് ബിയർ സ്പാ. കമ്പാല തടികളിൽ നിർമ്മിച്ച ടബുകളാണ് ബിയർ ബാത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഒരു ടബിൽ 2 പേർ വീതം ഒരു മണിക്കൂറിൽ 14 പേർക്ക് ഒരുമിച്ച് ബിയർ സ്പാ ചെയ്യാം. ഒരേ സമയം 8 പേർക്ക് അധികം ഇരിക്കാവുന്ന വലിയ ടബുകളും സ്പായ്ക്ക് ഒരുക്കിയിട്ടുണ്ട്. കപ്പിളായിട്ടോ സിംഗിളായിട്ടോ ബിയറിൽ നല്ലൊരു കുളി പാസ്സാക്കാം. അതും ബിയർ നുണഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞാൽ ബിയറിലെ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയ മിശ്രിതം ഉപയോഗിച്ച് നല്ല ഒരു അസൽ മസാജും ലഭിക്കും. പിന്നെ ഒന്നാന്തരം ഒരു ഉറക്കവും. ബിക്കിനിയോ സ്വിമ്മിംഗ് സ്യൂട്ടോ ധരിച്ച് ബിയർ സ്പായ്ക്ക് ഇറങ്ങുന്നവർ ഒട്ടും കുറവല്ല. എന്നാൽ നഗ്നരായി മുങ്ങുന്നവരാണ് കൂടുതലും. ബിയർ സ്പായ്ക്ക് കൂടുതൽ സമയനിഷ്ഠയുണ്ട്. അതിനാൽ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാനാകില്ല. നിങ്ങളുടെ സമയം ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പരമാവധി ഉപയോഗിക്കുക എന്നതാണ് വേണ്ടത്. ബിയറിൽ കുതിർന്ന ശരീരം നന്നായി വൃത്തിയായ ശേഷം വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ കിടക്കയിൽ നിവർന്നു കിടക്കാം. ബിയർ നനഞ്ഞ ശരീരത്തിലെ സത്ത് മുഴുവൻ സ്വയം ഇറങ്ങുന്നതിന് ഇത് സഹായിക്കും. മുടിക്കും ചർമ്മത്തിനും പുത്തനുണർവ് പകരാൻ ബിയർ ബാത്തിന് കഴിയും. ബിയറിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി താരനെ പ്രതിരോധിക്കുന്നതായി പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ടബുകളെല്ലാം തന്നെ ബിയർ നിറച്ച് സജ്ജമാക്കിയിട്ടുണ്ടാവും. ഒപ്പം എല്ലാ മുറികളിലും ബിയർ ടാപ്പുകളും ക്രമീകരിച്ചിട്ടുണ്ട്. 25 മിനിറ്റ് നേരം ബിയർ ടബിൽ മുങ്ങിക്കിടന്ന ശേഷം വീണ്ടും 25 മിനിറ്റ് ടബിൽ നിന്നും മാറി വിശ്രമിക്കാം. എന്നാൽ മാത്രമേ ബിയറിന്റെ ഗുണങ്ങൾ ശരീരത്തിൽ കൃത്യമായി ലഭിക്കുള്ളൂ. ബിയറിൽ മുങ്ങിക്കുളി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരീക്ഷിക്കേണ്ട ഒന്നാണെന്ന് നിസ്സംശയം തന്നെ പറയാം. മിതമായ അളവിൽ ബിയർ കുടിക്കുന്നത് നിരവധി ഗുണങ്ങൾ നൽകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ബിയർ പൊതുവെ യാതൊരുവിധ തരത്തിലുള്ള ഗുണവും ചെയ്യില്ല എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ബിയറിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ചില ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ബിയറും മുട്ടയും തമ്മിൽ സമാനതകളുമുണ്ട്. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അധികം കഴിക്കാൻ ആഗ്രഹിക്കാത്തവർ മുട്ട കഴിച്ച് കുറ്റബോധം കുറയ്ക്കുന്നത് പോലെയാണ് ചില ആളുകൾ മദ്യത്തിന് പകരം ബിയർ കുടിക്കുന്നത്. ബിയറിനെ കുറിച്ചുള്ള ചില അവകാശവാദങ്ങളാണ് ഇതിന് കാരണം. ബിയറിന് മദ്യത്തേക്കാൾ ലഹരി കുറവാണെന്നും ശരീരത്തിന് ദോഷം ചെയ്യില്ല എന്നുമാണ് പറയപ്പെടുന്നത്. ചില ഗവേഷണങ്ങളിൽ പരിമിതമായ അളവിൽ ബിയർ കുടിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ബിയറിൽ ധാരാളം കലോറി അടങ്ങിയിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, വയറ് വർദ്ധിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. മറ്റ് പാനീയങ്ങളായ orange juice, apple juice, red wine അല്ലെങ്കിൽ പാൽ എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബിയറിന് താരതമ്യേന കുറച്ച് കലോറി മാത്രമേ ഉള്ളൂ. ഒരു കണക്കനുസരിച്ച് 375 മില്ലി അല്ലെങ്കിൽ ഒരു പൈന്റ് ബിയറിൽ 150 കലോറി വരെയുണ്ട്. എന്തു തന്നെയായാലും ബിയർ നല്ലതാണെന്നും ചീത്തയാണെന്നും പലതരം വാദങ്ങളാണിപ്പോൾ ഉയരുന്നത്.